ഇത് കുറച്ച് പച്ച ഇതുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേനും അങ്ങനെ ഇളകി വരികയില്ല, പച്ചയായതുകൊണ്ട്. അല്ല പഴുത്താണെങ്കിൽ സ്മൂത്തായിട്ട് ഇളകിപ്പോരും. കണ്ടില്ലേ, ഇത്രയും coco പഴത്തിൻ്റെ സീഡ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് chocolate ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഉണങ്ങാൻ വെക്കണം. ഇതിൻ്റെ ഈ വഴുവഴുപ്പുള്ള ഈ തോടൊന്ന് ഉണങ്ങിയ ശേഷം നമ്മൾ വറുത്തെടുത്തിട്ടാണ് chocolate ഉണ്ടാക്കുന്നത്. അപ്പം chocolate ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു 2-3 ദിവസം വേണ്ടി വരും നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്തെ സീഡ് കണ്ട് ഒരു പർപ്പിൾ കളറിലാണ് ഇതിൻ്റെ കുരു. നമുക്ക് കഴുകാം. അപ്പം നമ്മളതെല്ലാം കൂടെ വാരി ഒരു പാത്രത്തിനകത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഇറങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം ഇറങ്ങിയ ശേഷം നമുക്ക് വെയിലത്തോട്ടൊന്ന് നിരത്തിയിടാം. അപ്പോൾ ഇത് എൻ്റെ കൃഷിസ്ഥലമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെജിറ്റബിളൊക്കെ നടുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാ ഈ ഒരു ചെമ്പരത്തി കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗം പഞ്ചായത്ത് റോഡാണേ. അപ്പോൾ അവിടുന്ന് ഇടിഞ്ഞിടിഞ്ഞിറങ്ങി കഴിഞ്ഞ വർഷം കുറച്ചിടിഞ്ഞു. പിന്നെ നമ്മൾ ഇതുണ്ടോ ഈ ഒരു ചെറിയ കട്ടിങ് കണ്ടോ, ആ ഇടിഞ്ഞ് വീണ മണ്ണ് ഒരുപാടുണ്ടായിരുന്നു. ഇത് ഈ ചെയർ കിടക്കുന്നിടം വരെ മണ്ണായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചൊക്കെ വെട്ടി മാറ്റിയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടോ ഒരു പോസ്റ്റ് നിൽക്കുന്നേ, ആ പോസ്റ്റിൻ്റെ ചുവടാണ്. അതെപ്പം വേണേലും താഴേക്ക് വീഴും കേട്ടോ. അപ്പോൾ ഈ മണ്ണ് നമ്മളെന്തായാലും വടിച്ച് മാറ്റുന്നില്ല. ആ പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് നമ്മളവിടെ കുറച്ച് തക്കാളി പയറൊക്കെ നടാൻ പോവാണ്. ഈ മണ്ണ് ഇടിഞ്ഞു പോകുന്നെങ്കിൽ എൻ്റെ തക്കാളി പോകും കേട്ടോ. നമ്മൾ ഒരു മാസമോ ഒന്നര മാസമായി തക്കാളി വിത്ത് പാകി കിളിപ്പിച്ച് വെച്ചിട്ട് അത് മുരടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ലക്കുണ്ടെങ്കിൽ നമുക്ക് തക്കാളി കിട്ടും. ഇനിയിപ്പം വൃശ്ചികത്തന്നിലൊക്കെ വരുവാണ്. ഇനി മഴ കാണും. മഴ പെയ്യുമ്പം ഇടിഞ്ഞു പോയെങ്കിൽ എൻ്റെ തക്കാളി എല്ലാം കൂടോടെ പോവും. പച്ചക്കറി നടാൻ ഇടയില്ല ഗുയ്സ്. ഇതായിരുന്നു എൻ്റെ പച്ചക്കറി നടുന്ന ഏരിയ. പക്ഷെ മൊത്തം പോയി. ഇനി നമുക്ക് ഇടിക്കാനോ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മുകളിൽ പഞ്ചായത്ത് റോഡായതുകൊണ്ട് റോഡ് മൊത്തം താഴോട്ട് പോരും. അതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നല്ലാതെ വേറെ നമ്മുടെ മുന്നിൽ ഓപ്ഷൻ ഇല്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ടല്ലേ ഉള്ളതിനകത്ത് നമുക്ക് നടാം. തക്കാളി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് തന്നെ. അപ്പോൾ ഇത്രയും തക്കാളി വിത്തുണ്ട് കേട്ടോ. നമ്മൾ കറി വെക്കാൻ മേടിച്ച തക്കാളിയാണേ. അപ്പോൾ അതിൽ കുറച്ച് വലിപ്പമുള്ളൊരു തക്കാളി കിട്ടി. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് വിത്തുകൾ എടുത്തിട്ട് പാകിയതാണ് കേട്ടോ. അപ്പം വേറെ കുറേ ഉണ്ട്, അതെല്ലാം നമ്മളവിടെ പാകി എല്ലാം കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാവേ.
അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് സാധാ ആയതുകൊണ്ട് ഇനി പോയാൽ പോട്ടെ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച കുറേ വിത്തുകളുണ്ട്, വെറൈറ്റി വിത്താണ് തക്കാളിയുടെ. അപ്പോൾ അത് നമ്മളിവിടെ ഇങ്ങ് നടുന്നില്ല, അത് നമുക്ക് ഗ്രോ ബാഗിനകത്ത് സേഫായിട്ട് വേണം നടാൻ. ഇതെന്തായാലും ഇവിടെ നടാം. പിന്നെ പൂച്ചാണ്ടികളൊക്കെ കയറി നല്ല പരിപാടി ഇതിനകത്ത് കേട്ടോ. ഇതാണ് എൻ്റെ പണിയായുധം കേട്ടോ. പപ്പാടെ പണ്ടത്തെ കരണ്ടിയാണേ. തക്കാളി തൈ എല്ലാം ഇതിനകത്ത് നട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു രണ്ടെണ്ണം നിർത്തിയിട്ടുണ്ട്. അത് ഈ ചട്ടി തന്നെ നിന്ന് വളരട്ടെ. അപ്പം ഞാനങ്ങോട്ട് മാറാനായിട്ട് നോക്കിയിരിക്കുകയാണ് നമ്മുടെ കോഴികൾ. ഡേയ്, നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും കണ്ടോ. രണ്ടെണ്ണം കൂടെ നോക്കി നിൽക്കുക. കള്ള ബെടുവാ. ഇങ്ങ വാടാ, ഇങ്ങ വാടാ. അതെ, അവിടെ പോയി തക്കാളി ഒന്നും മാന്തി കളഞ്ഞേക്കില്ല കേട്ടാ. നീ ഫ്രൈ ആക്കും ഞാൻ കേട്ടാ. നിനക്ക് ധൈര്യം ഉണ്ടെ കൊത്തടാ. നീ ഒന്ന് കൊത്തി നോക്കടാ. എന്താടാ നിനക്ക് ദേഷ്യം വരുന്ന? നിനക്ക് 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 ദേഷ്യം വരുന്നുണ്ടാ? നീ ഒന്ന് കൊത്തി നോക്കടാ. എന്താടാ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? നിനക്ക് നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? നിനക്ക് ധൈര്യം ഉണ്ടോ ഒന്ന് കൊത്തി നോക്ക്. നിനക്ക് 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 കൊത്തണോ? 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 നിനക്ക് കൊത്തി നോക്കടാ. പച്ചയേലക്ക കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ പച്ചയേലക്ക, കണ്ടില്ലേ? ഇതിപ്പം നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാവേ. ഇതുണ്ടോ, ഒരു വൈറ്റ് കളറാണ്. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല മൂപ്പാകുമ്പോഴത്തേനും ഒരു ഡാർക്ക് കളറ് വരും, അതായത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് വരുവേ. അങ്ങനെ ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ പതിയെ പതിയെ അതിൻ്റെ തൊണ്ട് ഒന്ന് മഞ്ഞ നിറമാവാൻ തുടങ്ങും. അപ്പം നല്ല കറുപ്പ് കളറ് കാണാവോ? കാണിച്ചു തരാം. ഏകദേശം കണ്ടില്ലേ, ഇത് മൂത്ത ഏലക്കയാണ് കേട്ടോ. കണ്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡ്. നമ്മുടെ രാമക്കൽമേട് പോയിട്ടുള്ളവർക്ക് മനസ്സിലാകും ഈ ഒരു ഏരിയ. അതായത് രാമക്കൽമേട്ടിൽ ചെന്നിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് കാറ്റാടിപ്പാടങ്ങൾ കാണാൻ പറ്റും. ആ ഒരു ഏരിയയാണ് കേട്ടോ ഇത്. കുരുവിക്കാനം മെട്ടെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു മെട്ടിൻ്റെ ബാക്ക് സൈഡാണ് രാമക്കൽമേട്.
അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ പറിച്ചു വെച്ചിരുന്ന റോബസ്റ്റ കാപ്പിക്കുരു നമ്മളിന്ന് കാപ്പിപ്പൊടിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇടിച്ച് അതിൻ്റെ അകത്തെ കുരു എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുത്ത ശേഷം ചെറുജീരകവും ഉലുവയും കൂടെ പൊടിച്ച് ചേർത്ത് മിക്സിയിൽ നല്ല പൊടിയാക്കി എടുത്ത് നമ്മൾ കാപ്പിപ്പൊടിയായിട്ട് ഉപയോഗിക്കണം. ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching. Tata.